അദ്ദേഹം നിയമസഭയിലും നിയമസഭയ്ക്ക് പുറത്തും പ്രസ്താവിച്ച കാര്യമാണ്. പക്ഷേ ഇന്ന് ആ വീണയുടെയും വീണയുടെ കമ്പനിയിലെ ഉദ്യോഗസ്ഥരുടെയും വീണയ്ക്ക് പണം നൽകിയ സി എം ആർ എൽ ഉദ്യോഗസ്ഥരുടെയും മൊഴി എസ് എഫ് ഐ ഒ രേഖപ്പെടുത്തുകയും അത് പരിശോധിക്കുകയും ചെയ്തപ്പോൾ വീണയോ വീണയുടെ കമ്പനിയോ കരിമണൽ കമ്പനിക്ക് സി എം ആർ എല്ലിന് ഒരു സേവനവും നൽകിയിട്ടില്ല എന്നും ഒരു സേവനവും നൽകാതെ കോടാനുകോടി രൂപ കൈപ്പറ്റി എന്നുമുള്ള വളരെ ക്ലാരിറ്റിയുള്ള ഒരു ചാർജ് ഷീറ്റ് മുമ്പിൽ വന്നിട്ട് അതിനെപ്പോലും തള്ളിക്കളയുന്ന അല്ലെങ്കിൽ അതിനെപ്പോലും പരസ്യമായി അത് തെറ്റാണ് എന്ന് സ്ഥാപിക്കാൻ സി പി എം ശ്രമിക്കുമ്പോൾ അവർക്ക് സി പി എം യഥാർത്ഥത്തിൽ ഇന്ന് ഉടുമുണ്ട് നഷ്ടപ്പെട്ട അവസ്ഥയിൽ കേരള പൊതുസമൂഹത്തിന് മുമ്പിൽ നിൽക്കുകയാണ്. അഖിലേന്ത്യാ സെക്രട്ടറി മുതൽ ലോക്കൽ സെക്രട്ടറി വരെയുള്ളവർ മുഖ്യമന്ത്രിയുടെ മകൾ നടത്തിയ അഴിമതിയെ ന്യായീകരിച്ച് ന്യായീകരിച്ച് സി പി എം എന്ന പാർട്ടിയുടെ ഉടുമുണ്ട് നഷ്ടപ്പെട്ട അവസ്ഥയിൽ സാധാരണ സഖാക്കൾ ഇന്ന് എന്ത് പറയണമെന്നറിയാതെ നിൽക്കുകയാണ്. ഇനി എന്തുമാത്രം നിങ്ങൾ ന്യായീകരിക്കുന്നോ അത്രയും ഈ പാർട്ടിയുടെ മുഖം വികൃതമാകത്തേ ഉള്ളൂ എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഇതുവരെ ഇവർ പറഞ്ഞത് കമ്പനി നൽകിയ സേവനത്തിനുള്ള പണമാണ് കൈപ്പറ്റിയെന്ന് വന്നു. ഇപ്പൊ എസ് എഫ് ഐയുടെ ചാർജ് ഷീറ്റ് ഫയൽ ചെയ്തപ്പോ നമ്മൾ ഇതുവരെ കമ്പനി കൊടുത്ത ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷത്തെ കുറിച്ചാണ് ചർച്ച ചെയ്തിരുന്നതെങ്കിൽ ഇപ്പോ ചാർജ് ഷീറ്റിൽ വീണയ്ക്കെതിരെ വന്നിരിക്കുന്നത് രണ്ട് കോടി എഴുപത് ലക്ഷം രൂപ. മറ്റൊരു കോടി ഒരു കോടി രൂപയോളം എന്ന് പറയുന്നത് എംപവർ ഇന്ത്യ ഇന്ത്യ എന്ന് പറയുന്ന സി എം ആർ എല്ലിന്റെ സഹോദരി സ്ഥാപനമായ കമ്പനിയിൽ നിന്നും ബാങ്ക് മുഖാന്തരം വായ്പ വാങ്ങുന്നു എന്ന പേരിൽ വാങ്ങിയ പണം വായ്പ വാങ്ങുന്നു എന്ന പേരിൽ വാങ്ങിയ പണം ഇപ്പോ കണക്കുകൾ പരിശോധിച്ചാൽ, കടലാസുകൾ പരിശോധിച്ചാൽ വീണ വിജയനും അല്ലെങ്കിൽ കമ്പനിയും തിരിച്ചടച്ചതായിട്ടാണ് കടലാസിൽ കാണുന്നത്. പക്ഷേ ആ പണം എംപവർ ഇന്ത്യക്ക് തിരിച്ചു വന്നതായി കാണുന്നില്ല. അത് ഏത് സേവനമാണ്? അതെന്ത് സേവനമാണ്? അതിനെവിടെയാണ് നികുതി അടച്ചത്? അപ്പോ ആ പണം അഴിമതി പണമാണ്. അല്ലാതെ കരാറിന്റെ പേരിൽ കൈപ്പറ്റിയ പണവും അഴിമതി പണമാണ്. വീണ വിജയനും എക്സാലോജിക്കും പണം കൈപ്പറ്റിയത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആയിരിക്കുന്നത് കൊണ്ട് സി എം ആർ എല്ലിന്റെ ഉദ്യോഗസ്ഥരും സി എം ആർ എല്ലിന്റെ എം ഡിയും ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിന്റെ മുമ്പിൽ പറഞ്ഞ കാര്യം, ഞങ്ങൾ നടത്തുന്നത് പരിസ്ഥിതി മലിനീകരണം ഉണ്ടാകുന്ന വ്യവസായമാണ്. ആ വ്യവസായം സുഗമമായി കൊണ്ടുപോകണമെങ്കിൽ തന്നെ ഞങ്ങൾ അധികാര സ്ഥാനങ്ങൾക്കിരിക്കുന്നവർക്ക് പണം നൽകണമെന്ന് പറഞ്ഞു. അതിനുവേണ്ടി നൽകിയ പണം അധികാര സ്ഥാനത്തിരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കയ്യിലാണ് രണ്ടായിരത്തി പതിനാറ് മുതൽ ഇവിടുത്തെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് എന്ന് പറയുന്ന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ വകുപ്പ് കയ്യിലിരിക്കുന്ന മുഖ്യമന്ത്രിയുടെ കയ്യിലാണ്. മലിനീകരണ വകുപ്പാണ്, മലിനീകരണ നിയന്ത്രണ വകുപ്പാണ് മലിനീകരണം ഉണ്ടാക്കുന്ന കമ്പനികൾക്കെതിരെ നടപടിയെടുക്കേണ്ടത്. നടപടി എടുക്കുന്നതിനും നടപടി എടുക്കാതിരിക്കുന്നതിനും വേണ്ടി നൽകുന്ന പണം അഴിമതി പണമാണ്. വീണ വിജയന് നൽകിയ പണം, വീണ വിജയന്റെ കമ്പനിക്ക് നൽകിയ പണം പിണറായി വിജയന് വേണ്ടി നൽകിയതും അവർ വാങ്ങിയത് മുഖ്യമന്ത്രിക്ക് വേണ്ടി സ്വീകരിച്ചുമാണ്. മുഖ്യമന്ത്രി നിയമസഭയിലും പുറത്തും കേരളത്തിന്റെ പൊതുസമൂഹത്തോട് പറഞ്ഞത് പച്ച കള്ളമാണ് എന്ന് തെളിഞ്ഞിരിക്കും. ഞാൻ പല ആവർത്തി മുഖ്യമന്ത്രിയോട് ചോദിച്ചു, പി വി എന്ന് പറയുന്നത് ഞാനല്ല എന്ന് നിങ്ങൾ ഒരു വട്ടം കേരള പൊതുസമൂഹത്തിന് മുമ്പിൽ പറഞ്ഞില്ലേ? ഇന്നുവരെ നിങ്ങൾക്കത് തെളിയിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? പി വി എന്നത് പിണറായി വിജയനാണ് എന്ന് അവിടെ എഴുതി വെച്ചിരിക്കുകയാണ്. മറ്റേത് പിണറായി വിജയനാണ് ഉള്ളത്? മറ്റേത് പിണറായി വിജയനാണ് വീണ വിജയന്റെ അച്ഛനായി ഉള്ളത്? നിങ്ങൾ പറയണം. എത്ര വട്ടം നിങ്ങളോട് ചോദിച്ചു. എല്ലാം പച്ചയായ യാഥാർത്ഥ്യമായി പുറത്തു വരികയാണ്. സത്യത്തെ ഒരു കാരണവശാലും മൂടിവെക്കാൻ കഴിയില്ല. ഒരു കള്ളം, ഒൻപത് കള്ളം പറഞ്ഞാൽ നിങ്ങൾക്ക് അതിനെ മറികടക്കാൻ കഴിയില്ല. ഓരോ ദിവസം കഴിയുന്തോറും ഇതിന്റെ യാഥാർത്ഥ്യങ്ങൾ കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുമ്പിൽ ഇതുപോലെ പച്ചയായി തുറന്നു വരുന്നതിലുള്ള സന്തോഷമാണ് ഞങ്ങൾക്കുള്ളത്. ഈ പോരാട്ടം ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. അന്തിമമായ വിജയം നീതിയുടെയും സത്യത്തിന്റെയും ഞങ്ങളുടേതുമായിരിക്കുമെന്ന ഉറച്ച വിശ്വാസം എനിക്കുണ്ട്.
ഇപ്പൊ പിണറായി വിജയനിലേക്ക് അന്വേഷണം എത്തും. കാരണം പേരില്ലെങ്കിൽ പോലും വീണ വിജയനിലേക്ക് എത്തി നിൽക്കുന്നു. ഇനി പിണറായിലേക്ക് എത്തുന്നുള്ളൊരു ഭീതി സി പി എമ്മിന് ഇപ്പോഴുണ്ട്.
ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കാര്യം ആവർത്തിക്കുകയാണ്. പിണറായി വിജയൻ പ്രതിപ്പട്ടികയിൽ വരുന്ന നാളുകൾ അതിവിദൂരമല്ല. കാരണം ഇതിൽ നിന്നും ഒളിച്ചോടാനോ ഇതിൽ നിന്നും ഒഴിഞ്ഞു മാറാനോ ഇതിന്റെ ഇതിന്റെ ഉത്തരവാദിത്തമില്ല എന്ന് സ്ഥാപിക്കാനോ പിണറായി വിജയന് കഴിയില്ല. നാളുകൾ എണ്ണപ്പെട്ടിരിക്കുന്നു എന്ന കാര്യം ജസ്റ്റ് കീപ് ഇൻ മൈൻഡ്.